നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നെയ്യാറ്റിൻകര തൊഴുവലിലെ ഒരു വീട്ടിൽ ദിവസേന ദുർമന്ത്രവാദവും തുള്ളലുമൊക്കെ നടക്കുന്നു. ഈ ദുർമന്ത്രവാദത്തിന്റെയും തുള്ളലിന്റെയും ഒക്കെ കഥകൾ എത്രയോ കാലങ്ങളായി പറയുന്നു. അതെന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം മാത്രം, ഇങ്ങനെ ദുർമന്ത്രവാദവും തുള്ളലുമായും ഒക്കെ നടക്കുമ്പോൾ തങ്ങളുടെ കുട്ടികൾ, തങ്ങളുടെ അയൽവാസികൾ, അല്ലെങ്കിൽ തങ്ങളോട് കണ്ട് നിൽക്കുന്ന ആളുകളുമൊക്കെ ജീവിതം വഴിതെറ്റി താളപ്പിഴകൾ വന്നു പോകുന്നു എന്നുള്ളത് ഇവർ മറക്കുന്നു. എന്താണെങ്കിലും ശ്രീകുട്ടി എന്ന ഡോക്ടർ നേരത്തെ വീട്ടിലെ കുതിരയുടെ ട്രെയിനറും കാർ ഡ്രൈവറുമായ ആളിൻ്റെ കൂടെ ചെന്നൈയിലേക്ക് ഒളിച്ചോടി. അവിടെ ചെന്ന് ഒരു കൈക്കുഞ്ഞുമായി തിരികെ എത്തി. ആ ബന്ധം വേർപിരിഞ്ഞു. വീണ്ടും വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അതും അവസാനം നാശത്തിലാണ് കലാശിച്ചത്. പക്ഷേ MBBS പഠിച്ചിറങ്ങിയ ശ്രീകുട്ടിക്ക് ലഹരിയോടായിരുന്നു പ്രിയം. ജീവിതം വഴിമുട്ടി എന്ന് കരുതിയിടത്തുനിന്ന് തിരിച്ചു വന്നാണ് ശ്രീകുട്ടി ഡോക്ടറായത്. പ്രണയവും വിവാഹവുമെല്ലാം അന്നത്തെ കൗമാരക്കാരിയുടെ ജീവിതം കഠിനമാക്കിയിരുന്നു. ഒരു കുഞ്ഞ് ജനിച്ച ശേഷമാണ് അവർ MBBS പഠനത്തിന് ഇറങ്ങിയതും കഠിനാധ്വാനത്താൽ ഡോക്ടറായതും. എന്നാൽ ലഹരിയുടെ രുചി പിടിച്ചു തുടങ്ങിയതോടെ ജീവിതം തന്നെ നഷ്ടമാകുന്ന അവസ്ഥയിലായി. വഴിവിട്ട കൂട്ടുകെട്ടുകൾ കൂടുതൽ അപകടങ്ങളിലേക്ക് അവരെ നയിച്ചു. മൈനാഗപ്പള്ളി കാർ അപകടത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ഡോക്ടറെ കുറിച്ച് പുറത്തു വരുന്നതെല്ലാം ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. തുടക്കത്തിൽ തന്നെ താളപ്പിഴകൾ വന്ന ജീവിതമായിരുന്നു ഇവരുടേതെന്നാണ് കേരള കൗമുദിയിൽ അനിൽ സാഗർ എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. 18-ാം വയസ്സിൽ പ്രണയബന്ധത്തിൽപ്പെട്ട ഒളിച്ചോടിയായിരുന്നു ശ്രീകുട്ടി. പിന്നീട് കൈക്കുഞ്ഞുമായാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. എന്നാൽ അവിടെ നിന്നും പഠിച്ചു കയറി MBBS എടുത്തിരുന്നു ഇവർ. വഴിവിട്ട ബന്ധങ്ങളും താളം തെറ്റിയ കുടുംബ പശ്ചാത്തലവും അതിന് കൂട്ടായതെന്നാണ് വാർത്തയിൽ പറയുന്നത്. പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. നെയ്യാറ്റിൻകര തൊഴുക്കലിലെ ശ്രീകുട്ടിയുടെ വീടിപ്പോൾ അമ്മ സുരഭിയുടെ നേതൃത്വത്തിൽ ദുർമന്ത്രവാദവും തുള്ളലും നടക്കുന്ന കേന്ദ്രമാണെന്ന വിധത്തിലാണ് വാർത്തകൾ. നെയ്യാറ്റിൻകര വഴുതൂർ സ്വദേശിയായ ഷാജിയാണ് ശ്രീകുട്ടിയുടെ പിതാവ്. ഷാജിയുടെ രണ്ടാം വിവാഹത്തിലെ മകളാണ് ശ്രീകുട്ടി. ബിസിനസ്സുകാരനായ ഷാജിയുടെ ശരവണ മൊബൈൽസ് എന്ന സ്ഥാപനത്തിലെ പണവുമായാണ് വീട്ടിലെ കാർ ഡ്രൈവറും കുതിരയുടെ ട്രെയിനറുമായിരുന്ന യുവാവിനൊപ്പം ശ്രീകുട്ടി ഒളിച്ചോടി ചെന്നൈയിലേക്ക് പോയതെന്നാണ് പറയുന്നത്. അധികം വൈകാതെ കൈക്കുഞ്ഞുമായി മടങ്ങിയെത്തി. തുടർന്ന് കോയമ്പത്തൂരിൽ പോയി MBBS പഠിച്ചു. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും മുന്നോട്ടുള്ളത് നേർവഴിയായിരുന്നില്ല. മുൻകാല സൗഹൃദങ്ങളും നല്ലതായിരുന്നില്ല. ഇതിനിടെ വിവാഹം കഴിഞ്ഞെങ്കിലും അതും വേർപിരിഞ്ഞു. ഒരു വർഷം മുമ്പാണ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഡോക്ടറായത്. അവിടെ റെയിൽവേ സ്റ്റേഷന് സമീപം വാടക വീട്ടിൽ താമസമാക്കി.
ആശുപത്രിയിൽ വെച്ച് അജ്മലിനെ പരിചയപ്പെട്ടു. ഇരുവരും മറ്റ് സുഹൃത്തുക്കളും ശ്രീകുട്ടിയുടെ വാടക വീട്ടിൽ ഒത്തുകൂടി. മദ്യസത്കാരവും മറ്റ് ലഹരി ഭോഗങ്ങളും പതിവാക്കിയെന്നും വാർത്തകളിൽ പറയുന്നു. അതേസമയം ശ്രീകുട്ടി തന്റെ വാടക വീട്ടിലും മദ്യപ്പാർട്ടി നടത്തിയെന്ന വിധത്തിലാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. ലഹരി ആസക്തിയാണ് ശ്രീകുട്ടിയുടെ ജീവിതത്തിൽ തിരിച്ചടിയായിരിക്കുന്നത്. നൃത്താധ്യാപകൻ എന്ന നിലയിൽ പരിചയപ്പെട്ട അജ്മലുമായി അവർ വളരെ അടുപ്പത്തിലായിരുന്നു. ഈ ബന്ധമാണ് ആനൂർക്കാവിൽ ഒരു സ്ത്രീയുടെ ജീവനെടുത്ത ഹിറ്റ് ആൻഡ് റൺ കേസിൽ എത്തിച്ചതും. സ്കൂട്ടറിൽ ഇടിച്ചപ്പോൾ ബോണറ്റിൽ തട്ടി മുന്നിൽ വീണ കുഞ്ഞുമോളെ നിർദാക്ഷിണ്യം കാർ കയറ്റി കൊലപ്പെടുത്തിയ അജ്മൽ ചന്ദനത്തടി മോഷണം ഉൾപ്പെടെ 5 കേസുകളിൽ പ്രതിയാണ്. ഒരു മാസം മുമ്പ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിലെത്തിയപ്പോഴാണ് ശ്രീകുട്ടിയെ ഇയാൾ പരിചയപ്പെടുന്നത്. ശ്രീകുട്ടി ഒരു വർഷത്തോളമായി ഇവിടെ ജോലി ചെയ്തു വരികയാണ്. ബന്ധം ശക്തമായതോടെ അജ്മൽ ആശുപത്രിയിൽ പതിവ് സന്ദർശകനാവുകയും ചെയ്തു. ഡോക്ടറെ ജോലി സ്ഥലത്ത് പതിവായി സന്ദർശിക്കാൻ എത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ ഇരുവർക്കും താക്കീത് നൽകിയിരുന്നു. ഇതിനിടെയാണ് ഇവർ കരുനാഗപ്പള്ളിയിൽ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ ഓണാഘോഷത്തിനായി ഒത്തുചേർന്നത്. അതേസമയം യുവതിയുമായി സൗഹൃദം സ്ഥാപിച്ച അജ്മൽ ചുരുങ്ങിയ കാലയളവിൽ തന്നെ വലിയ തുക വാങ്ങിയെടുത്തിട്ടുണ്ട്. 2 മാസത്തിനിടെ അജ്മൽ ശ്രീകുട്ടിയിൽ നിന്ന് 8 ലക്ഷം രൂപ കൈപ്പറ്റിയിരുന്നു. പണവും സ്വർണവും അടക്കം 8 ലക്ഷം രൂപ തന്റെ പക്കൽ നിന്ന് അജ്മൽ വാങ്ങിയെന്ന് പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നു ശ്രീകുട്ടി. അതേസമയം കൂടുതൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നറിയാൻ ശ്രീകുട്ടിയുടെയും അജ്മലിന്റെയും ബാങ്ക് ഇടപാടുകൾ പോലീസ് പരിശോധിച്ചു വരുന്നു. അപകടത്തിൽ കാർ നിർത്തിയിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കാറിടിച്ചതിന്റെ ആഘാതത്തിൽ ഉയർന്നു പൊങ്ങിയ കുഞ്ഞുമോൾ ബോണറ്റിലും തുടർന്ന് കാറിന് മുന്നിലും വീണു. കാർ എടുത്താൽ കുഞ്ഞുമോളുടെ ദേഹത്ത് കയറുമെന്ന നിലയിലാണ് റോഡിൽ വീണ് കിടന്നത്. കണ്ടുനിന്നവർ വണ്ടി എടുക്കല്ലേടാ എന്ന് ഉച്ചത്തിൽ അലറി വിളിച്ചെങ്കിലും അത് വകവെക്കാതെ അജ്മൽ അതിവേഗം കാർ മുന്നോട്ടെടുക്കുകയായിരുന്നു. വാഹനാപകടം നടന്ന സമയം അജ്മൽ മദ്യപിച്ചിരുന്നുവെന്നാണ് പോലീസിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. 2017-ലാണ് ശ്രീകുട്ടി MBBS പൂർത്തിയാക്കിയത്. ശ്രീകുട്ടിക്ക് അപകടത്തിൽ ബന്ധമുണ്ടെന്ന് വ്യക്തമായതോടെ കരുനാഗപ്പള്ളി വലിയത്ത് ആശുപത്രിയിൽ ചെയ്തു വരികയായിരുന്ന ഇവരെ അധികൃതർ പുറത്താക്കിയിരുന്നു. ആശുപത്രിക്ക് കളങ്കം വരുത്തുന്ന പ്രവൃത്തിയാണ് ഡോക്ടർ ചെയ്തതെന്നും അതിനാലാണ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയതെന്നും ആശുപത്രി അധികൃതർ പറയുന്നു.